Hello guys, welcome back to your channel. അപ്പോൾ ഇതാ ഒരു ഈവനിങ് ആട്ടോ. ഒന്ന് ലൈവിൽ പോരാനൊന്നും കഴിഞ്ഞില്ല. എന്തോ സൗണ്ടിന്റെ പ്രശ്നം കേട്ടോ. സൗണ്ട് തീരെ കേൾക്കണില്ല. ഇനിയിപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ ഇന്നലെയൊക്കെ ലൈവിൽ, ഇന്നലെയല്ല, ഇന്നലെ മിനിയാന്നോ, ഇന്നലെ ഞാൻ ഉച്ചത്തെ ലൈവിലൊന്നും കുഴപ്പമില്ല. അതിനിടയിൽ മ്യൂട്ട് ചെയ്തിരുന്നു കേട്ടോ. മ്യൂട്ട് ചെയ്തതിൽ ഇനിയിപ്പോൾ ആ പ്രശ്നം കൊണ്ട് യൂട്യൂബ് തന്നെ അങ്ങനെ ആക്കിയതാണോ എന്നുള്ള അറിയൂല. എന്തോ അറിയണമല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാ നനയിലാണ് ഗൈസ്, നനയിലാണ്. ഞാൻ കുറേ ഇതൊക്കെ ഉണ്ട്, റംബുട്ടാൻ ഇതൊക്കെ ഇല്ലേ, ഇതാ അതൊക്കെ ഉണ്ട്. ഒത്തിരി നനക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നനയിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊക്കെ നല്ല വെയിൽ, മഞ്ഞുണ്ട് എന്നുള്ളൂ, പക്ഷെ നല്ല വെയിലുണ്ടല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് നനക്കാന്ന് കരുതിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയെടുത്തിട്ട് എപ്പോഴെങ്കിലുമൊക്കെ നനക്കലുള്ളൂ. ഇനി വാടിപ്പോയ പണി കിട്ടിയാലോ ഗൈസ്, അത് കരുതിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാണ് ഇതിന്, അതിന് തീരുമാനമായി. ഇതാ ഇയാൾക്കൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. അങ്ങനെ ഇതാ ഓരോന്നിനും ഓരോന്ന് ഒരുപാടുണ്ട് കേട്ടോ നനക്കാൻ. ഒക്കെ എന്റെ ഓരോ കൃഷികളാണ് ഗൈസ്. ഇതാ ഇവിടെ ഇതാ ഇത് ചാമ്പക്ക മരം, ഇത് പിന്നെ കവുങ്ങാണല്ലോ അറിയാം. അത് റംബുട്ടാൻ, അതിന്റെ അപ്പുറത്തുള്ളത് റംബുട്ടാൻ, രണ്ട് റംബുട്ടാനുണ്ട്. പിന്നെ ആ ഭാഗത്തുണ്ടല്ലോ അവിടെ ചിക്കു, അങ്ങനെ ഒരുപാട് മാവ്, കവുങ്ങ്, അങ്ങനെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ ഗൈസ്. എടാ ഇങ്ങോട്ട് വാ. യായുണ്ട് അവിടെ മുറ്റത്ത് കളിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളടുത്ത്. കാറുണ്ട്, സൈക്കിളുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വേണ്ട. ഇതെന്താ പുല്ല് എന്നിങ്ങനെ കരിഞ്ഞാക്കി. ഞങ്ങൾ മുറ്റത്ത് പുല്ല് പോകാൻ വേണ്ടിയിട്ട് മരുന്നടിച്ചിരുന്നു കേട്ടോ. പറിക്കാൻ ആളെ വിളിച്ചിട്ട് പണിക്കാർ വന്നില്ല. അപ്പം എന്നിട്ട് വേഗം പുല്ല് പറിക്കാൻ മരുന്നടിച്ച്. അപ്പോൾ ആ പണി കഴിഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ നനച്ചിട്ട് പോവാട്ടോ. വേറെ എന്താണ് വിശേഷം? ഇവിടെ എല്ലാ വീട്ടുകാരും ഒക്കെ പോയിട്ടോ, വിരുന്ന് പോയേ. എന്നാൽ പിന്നെ അവിടുന്ന് ഇതങ്ങനൊക്കെ അങ്ങനെ പോണ വീടിന്റെ അവസ്ഥ. ഒരു ചെറിയൊരു കോഴിയുണ്ട് കേട്ടോ ഇവിടെ, ഒറ്റക്കാണ്. ഇതിന്റെ തുണനൊക്കെ നായി പിടിച്ചിട്ടോ. അതിനെന്തോ നായി കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിനവിടെ ബാക്കി വെച്ച് കണ്ടിന്. ഇനി എപ്പോഴാ അറിയില്ല അതിന്റെ ജീവനും കൂടി പോകണം. അല്ല ബാങ്ക് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ശരി കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.